അപ്പൊ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നുണ്ടല്ലോ, മാരുതി സെഗ്മെന്റിൽ തന്നെ നാല് കിടിലൻ മുതലുകളാണ്. സീറോ മെയിന്റെനൻസിലേക്ക് എടുക്കാൻ പറ്റിയ ലോ കിലോമീറ്റർ ആയിട്ടുള്ള, മോഡൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 22-ഉം 18-ഉം ആയ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടികൾ കേട്ടോ. അപ്പൊ വണ്ടികളുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. 2022 മോഡൽ എസ്പ്രസോ വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ, VXI ആണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും 60,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. നാല് പുതിയ ടയർ, അതേപോലെ പുത്തൻ seat cover, air bag, ABS, അതുപോലെ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത, company history, showroom history available ആയിട്ടുള്ള നല്ല പുത്തൻ വണ്ടി ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ടല്ലോ വെറും 4,25,000 രൂപയ്ക്ക്. അതും ഫുൾ ഫിനാൻസിൽ. കേരളത്തിൽ എവിടെയാണ് നമുക്ക് ലോണും കാര്യങ്ങളെല്ലാം ചെയ്തു തന്നേക്കാം. അതേപോലെ തന്നെ 2020 ആൾട്ടോ, ചെറിയ ബഡ്ജറ്റിലൊക്കെ വണ്ടി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വണ്ടി കിട്ടാം. 2020 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ LXI variant, അതായത് സിംഗിൾ എയർ ബാഗോടുകൂടി കയറി തന്നെ. Power windows, inbuilt music system അല്ല, അഡീഷണൽ ചെയ്തേക്കണതാണ്. അതിനകത്ത് നമുക്ക് ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിലവിൽ വണ്ടി വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ബമ്പർ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ടച്ചിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും സർവ്വസാധാരണമാണ്. ഈ വണ്ടി ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ടല്ലോ വെറും 2,95,000 രൂപയ്ക്ക്. 2020 സിംഗിൾ ഓണർ വണ്ടി കേട്ടോ, റീപ്ലേസ്, ആക്സിഡന്റ് ഒന്നുമില്ലാത്ത. അതേപോലെ തന്നെ യുവാക്കളിൽ കത്തിക്കൊണ്ടിരുന്ന ഒരു മുതൽ, രണ്ടായിരത്തി റിറ്റ്സ് കഴിഞ്ഞിട്ട് കത്തിക്കൊണ്ടിരുന്ന, ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരുന്ന ഒരു മുതലാണ്. 2018 മോഡലിൽ, 18 ഡിസംബർ, സിംഗിൾ ഓണർഷിപ്പിലെ ഡെൽറ്റ വേരിയന്റിൽ ഇങ്ങനെ കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. ആവശ്യത്തിൽ കൂടുതൽ ഫീച്ചേഴ്സ്, സ്റ്റിയറിംഗ് കൺട്രോൾ, അതുപോലെ power windows, mirror adjustment, inbuilt music system, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും നല്ല യാത്രാ കംഫർട്ടും ആയിട്ടുള്ള, റിറ്റ്സ് കഴിഞ്ഞിട്ട് യാത്രാ കംഫർട്ടും ആയിട്ടുള്ള, നല്ല ഉപയോഗിക്കാൻ പാകത്തിനുള്ള, ഫാമിലി ഉപയോഗത്തിന് പറ്റിയ നല്ല കിടിലം വണ്ടി വെറും 4,65,000 രൂപ ബഡ്ജറ്റിൽ. അതും 2018 വണ്ടി. ഒരു ഓട്ടോമാറ്റിക് വണ്ടി ഇവിടെ കാണിച്ചു തരാം. സിംഗിൾ ഓണർ, 2018 ലാസ്റ്റ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ AMT automatic ആണ്. നിലവിൽ റീപ്ലേസ് വർക്കുകളോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. റീപെയിന്റ് വർക്കുകളും കയറിയിട്ടില്ല. അഡാറ് ക്വാളിറ്റിയിലുള്ള സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തേക്കണതാണ്. നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തേക്കണ ഒരു വണ്ടി ഇങ്ങനെ പറയാട്ടോ. അതുപോലെ inbuilt music system, power windows, central lock, mirror adjustment കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്നുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു വണ്ടിയാണ്. സീറോ ക്ലെയിം വെഹിക്കിളാണ്. വേറെ ഷോറൂമിൽ വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല. ഷോറൂം സർവീസും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തു വരുന്ന വണ്ടി. നിലവിൽ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാനില്ല. ഏകദേശം ഒരു ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്നുണ്ട്. വെറും 4,75,000 ബഡ്ജറ്റിൽ. അപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഫിനാൻസിൽ നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പം നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. മാക്സിമം ഷെയർ ചെയ്ത് ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടും.